ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ മഹാകരുണയാൽ മഹാദയവാൽ ഒരു സുദിനം കൂടെ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയ ദിവസങ്ങൾ ദൈവകൃപയാൽ പുതിയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾ നയിക്കുവാൻ തക്കവണ്ണം ഈ ദിവസം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തിരുവചനത്തിൽ നിന്നുളവാകുന്ന ആശ്വാസം, പ്രത്യാശ, തെളിമ, ഉൾക്കാഴ്ച, ദീർഘവീക്ഷണം, ദൈവേഷ്ടം എല്ലാം നമുക്ക് തിരുവചനത്തിൽ നിന്ന് വെളിപ്പെട്ട് വരും. അപ്പോൾ എപ്പോഴെല്ലാം നമ്മൾ തിരുവെഴുത്ത് ധ്യാനിക്കുകയും വായിക്കുകയും ചെയ്യുന്നു, അപ്പോഴെല്ലാം അത് നമ്മുടെ ആത്മനയനങ്ങളെ പ്രശോഭിപ്പിക്കുകയും നമ്മുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുകയും പുതിയ കൃപകളും പുതിയ അനുഗ്രഹങ്ങളും പുതിയ ഉപദേശവും സദ്വഴികളിലേക്കുള്ള ആ പ്രകാശവും എല്ലാം ദൈവം നമുക്ക് പകർന്നു തരികയും ചെയ്യുന്നതാണ്. നാം 110-ാം സങ്കീർത്തനമാണ് ചിന്താവിഷയമായിട്ടെടുത്തത്. ധ്യാനത്തോടെ നമ്മളതിൻ്റെ ആദ്യ ഭാഗം വായിച്ചു, 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഇത് സങ്കീർത്തനങ്ങളുടെ കിരീടമാണ് എന്ന് ചിലർ പറയും. The crown of the Psalms. ഹ്രസ്വമാണെങ്കിലും വളരെ ചെറുതാണെങ്കിലും വളരെ അർത്ഥവത്തമായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മശിഹാത്വത്തെ കുറിക്കുന്നവൻ്റെ രാജകീയ അധികാരവും രാജകീയ പദവിയും എല്ലാം വിവരിക്കുന്നതായ അവൻ സൃഷ്ടാവാണെന്നുള്ള, ഇപ്പോൾ അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്നുള്ള സത്യമെല്ലാം വെളിപ്പെടുത്തുന്ന ഒരു സങ്കീർത്തനമാണ്. മറ്റൊരു പ്രധാന വിഷയം കൂടി ഇവിടെ വരുന്നുണ്ട്. അതാണ് നമ്മൾ അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്. 4-ാമത്തെ വാക്യം മുതലുള്ളതിൽ പറയുന്നതാണ്, നീ മൽക്കീസേദെക്കിൻ്റെ വിധത്തിൽ എന്നേക്കും ഒരു പുരോഹിതൻ എന്ന് യഹോവ സത്യം ചെയ്തു അനുദപിക്കുകയുമില്ല. നിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് തൻ്റെ ക്രോധ ദിവസത്തിൽ രാജാക്കന്മാരെ തകർത്തു കളയും. അവൻ ജാതികളുടെ ഇടയിൽ ന്യായം വിധിക്കും. അവൻ എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയ്ക്കും. അവൻ വിസ്താരമായ ദേശത്തിൻ്റെ തലവനെ തകർത്ത് കളയും. അവൻ വഴിയരികെയുള്ള തോട്ടിൽ നിന്ന് കുടിക്കും, അതുകൊണ്ട് അവൻ തല ഉയർത്തും. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാം ഈ പൗരോഹിത്യമെല്ലാം അഹരോൻ്റെ ക്രമപ്രകാരമാണ് വന്നത്. മനുഷ്യർക്കെല്ലാം വന്നത് അഹരോൻ്റെ പൗരോഹിത്യം, അഹരോന്യ ലേവ്യ പൗരോഹിത്യം. ലേവ്യ ഗോത്രത്തിലാണ് അഹരോൻ. അതുകൊണ്ടാണ് അഹരോന്യ പൗരോഹിത്യം, ലേവ്യ പൗരോഹിത്യം എന്ന് പറയുന്നത്. അഹരോന്യ പൗരോഹിത്യം തന്നെ ലേവ്യ പൗരോഹിത്യമാണ്. മോശയും അഹരോനും ഒക്കെ ലേവി ഗോത്രത്തിലാണ്. ഒരു ലേവ്യ കന്യക ചെന്ന് അവിടെ ലേവ്യ കുടുംബത്തിൽപ്പെട്ടവരാണ് അവർ. പുറപ്പാട് പുസ്തകം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് വായിക്കാനായിട്ട് പറ്റും. ഈ മോശയുടെ മാതാപിതാക്കളെക്കുറിച്ച് അവിടെ വിവരിക്കുന്ന വിവരണമുണ്ട്. പുറപ്പാട് പുസ്തകം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അതാണ് മോശ എന്ന് പറയുന്നത്. അപ്പോൾ ലേവി കുടുംബത്തിൽ നിന്നും ഒരു പുരുഷൻ പോയി ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവിടെയാണ് അഹറോനും വരുന്നത്.
അഹറോനും മിരിയാമും എല്ലാം. അപ്പോൾ ലേവി കുടുംബത്തിലെ കന്യക, ലേവി കുടുംബത്തിലൊരു പുരുഷൻ പോയി ലേവി കന്യകയെ തന്നെ, ഒരേ കുടുംബം തന്നെ രണ്ടുപേരും. അപ്പോൾ ലേവി പൗരോഹിത്യമാണ്, മോശ മുഖാന്തരമാണ് അത് വന്നത്. ലേവി പൗരോഹിത്യം, ലേവി തിരഞ്ഞെടുക്കും, ലേവി ഗോത്രത്തെ അതിനുവേണ്ടി പ്രത്യേകം തിരഞ്ഞെടുക്കുന്നു. അതിൽ നിന്നാണ് പൗരോഹിത്യത്തിന് വേണ്ടി ഓരോരുത്തരും ട്രഡീഷണലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന പൗരോഹിത്യം ലേവി പൗരോഹിത്യമാണെന്ന് ചിലർ തെറ്റിദ്ധരിപ്പിക്കും. എന്നാൽ ലേവി പൗരോഹിത്യം അത് ഇന്ന് നിലനിൽക്കുന്നില്ല. കാരണം ലേവി പൗരോഹിത്യത്തിൽ യാഗങ്ങളും എല്ലാം ഉണ്ട്. അത് പഴയ നിയമത്തോടുകൂടി അത് എന്നേക്കും നിലനിൽക്കുന്നതല്ല എന്ന് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. കാരണം ലേവി പൗരോഹിത്യത്താലല്ല സമ്പൂർണത വരുന്നത്. എബ്രായ ലേഖനം 7-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ പറയുക, ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നെങ്കിൽ അതിൻ കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. അഹരോന്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്തൊരാവശ്യം? പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷെ ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. എന്നാൽ ഇതാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? അവൻ വേറൊരു ഗോത്രത്തിലുള്ളവൻ. ആ ഗോത്രത്തിലാരും യാഗപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല. യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ. ആ ഗോത്രത്തോട് മോശ പൗരോഹിത്യം സംബന്ധിച്ചൊന്നും കൽപ്പിച്ചിട്ടില്ല. ജഡസംബന്ധമായ കൽപ്പന പ്രമാണത്താലല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാലുള്ളതായ വേറൊരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശനായി ഉദിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും അധികം തെളിയുന്നു. നീ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനെന്നല്ലോ സാക്ഷീകരിച്ചിരിക്കുന്നത്. മുമ്പിലത്തെ കൽപ്പനയ്ക്ക് അതിൻ്റെ ബലഹീനതയും നിഷ്പ്രയോജനവും നിമിത്തം നീക്കവും ന്യായപ്രമാണത്താൽ ഒന്നും പൂർത്തി പ്രാപിച്ചിട്ടില്ലല്ലോ. നാം ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഏറെ നല്ല പ്രത്യാശയ്ക്ക് സ്ഥാപനവും വന്നിരിക്കുന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം ലേവി ഗോത്രത്തിലല്ല, യഹൂദ ഗോത്രത്തിലാണ് യേശു വന്ന് പിറന്നത്. അപ്പോൾ ലേവി പൗരോഹിത്യം എങ്ങനെ തൊടാൻ പറ്റും? അപ്പോൾ ക്രിസ്തുവാണ് പുരോഹിതൻ, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യമാണ് പുതിയ നിയമസഭയിൽ. അങ്ങനെയാണ് ലേവി പൗരോഹിത്യമല്ല. അത് ലേവി ഗോത്രത്തിൽ നിന്നുള്ളവർക്ക് മാത്രം യഹൂദ പാരമ്പര്യത്തിൽ ന്യായപ്രമാണത്തിന് കീഴിലാണത്. നമ്മളിപ്പോൾ ന്യായപ്രമാണത്തിന് കീഴിലല്ല, ന്യായപ്രമാണത്തിന് കീഴിൽ നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമ്മളിപ്പോൾ ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന് കീഴിലല്ല. ന്യായപ്രമാണത്തിന് നിവൃത്തിയായ യേശു തന്നെ ന്യായപ്രമാണത്തിലുള്ളതിനേക്കാൾ ആഴത്തിലുള്ളതാണ് നമ്മുടെ ജീവിതം. അത് പുറമേയുള്ള അനുഷ്ഠാനങ്ങളാലും ആചാരരീതികളാലും എല്ലാം സമ്പന്നമായിരുന്നു ന്യായപ്രമാണം എന്ന് പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഹൃദയപൂർവ്വമായിട്ടുള്ള അനുസരണമാണ്. കൊല ചെയ്യരുതെന്ന് പഴയ നിയമപ്രമാണം, എന്നാൽ സഹോദരനോട് കോപിക്കുന്നവർ മൂട എന്ന് വിളിക്കുക, അങ്ങനെ പറയരുതെന്ന് പുതിയ നിയമപ്രമാണം. അതിൻ്റെ സോഴ്സ് തന്നെ ശുദ്ധമാക്കി ഹൃദയപൂർവ്വമുള്ളതായ അനുസരണമൊക്കെയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാണുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാലും കൃപയാലും നമുക്ക് സാധ്യമാക്കി തരുന്നതാണ്. ഈ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് വേറൊരു പൗരോഹിത്യമാണ്. ആ പൗരോഹിത്യമാണ് മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്ന് പറയുന്നത്. അതിലേക്ക് നമുക്ക് വരാം.
ഈ എബ്രായലേഖനം 7-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് പറയും. അവിടെ പറയാണ്, മരണനിമിത്തം അവർക്ക് നിലനിൽക്കുവാൻ മുടക്കം വരിക പുരോഹിതന്മാരായി തീർന്നവർ അനേകരാകുന്നു. ഇവനോ എന്നേക്കും ഇരിക്കുന്നതുകൊണ്ട് മാറാത്ത പൗരോഹിത്യമാകുന്നു പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താൻ മുഖാന്തരം അപ്പോൾ പഴയ നിയമപ്രമാണത്തിനെല്ലാം പുരോഹിതന്മാർ മാറിപ്പോകും മരണത്താൽ. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം മാറാത്തതാണ്, മാറാത്ത പൗരോഹിത്യം. അപ്പോൾ അഹരോന്റെ ക്രമപ്രകാരമല്ല, നീ മൽക്കീസേദെക്കിൻ്റെ പ്രകാരം എന്നേക്കും മഹാപുരോഹിതൻ എന്നാണ് വാഗ്ദത്തം ലഭിച്ചത്. ഇപ്പം ഈ മൽക്കീസേദെക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലാണ്, അബ്രഹാമിനോട് ബന്ധപ്പെട്ടാണ്. അബ്രഹാം മോശയ്ക്ക് മുമ്പുള്ളതല്ലേ? അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് പൂർവ്വപിതാക്കന്മാരാണ്. അതിൽ നിന്നും യാക്കോബിൽ നിന്നും യാക്കോബിൻ്റെ സന്തതി യോസഫിൻ്റെ കാലത്ത് ആ തലമുറ 70 ദേഹികളായിട്ട് മിസ്രയീമിൽ ചെന്ന് പാർത്തു. അവിടെ വെച്ചാണ് മോശയുടെ ജനനം നമ്മൾ കാണുന്നുണ്ട്. മിസ്രയീമിൽ വെച്ച്, ഈജിപ്തിൽ വെച്ചാണ് മോശയുടെ ജനനം. അവിടെ കുഞ്ഞിനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റാതെ 3 മാസം ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ നദിയിലിടുന്ന അവിടെ നിന്ന്, അതാണ് മോശയുടെ ചരിത്രം. അപ്പോൾ ഈജിപ്തിലാണ് മോശയുടെ ചരിത്രം തുടങ്ങുന്നത്. അപ്പം അതിനു മുമ്പ് അബ്രഹാമിനെ ദൈവം വിളിച്ചെടുക്കുമ്പോൾ അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് പറ്റും ഉൽപ്പത്തി പുസ്തകത്തിൽ. അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന മൽക്കിസദേക്ക്. ആ മൽക്കിസദേക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് എബ്രായലേഖനത്തിൽ തന്നെ നമുക്കത് വായിച്ചാൽ മതി. ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആ റെഫറൻസ് പറയാം. ഉൽപ്പത്തി പുസ്തകം 14-ാമത്തെ അധ്യായത്തിൽ അബ്രഹാം ഒരു 5 രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് ജയിക്കുന്നുണ്ട്. 5 രാജാക്കന്മാർ. ആ രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് മടങ്ങി വരുമ്പോൾ ഈ അബ്രഹാമിനെ എതിരേറ്റ് വരുന്ന ഒരു വ്യക്തിയാണ് മൽക്കിസദേക്ക് എന്ന് പറയുന്നത്. ആ മൽക്കിസദേക്ക് 17-ാമത്തെ വാക്യത്തിൽ അവർ കെദോർ ലയോരേമിൻ്റെ കൂടെയുള്ള രാജാക്കന്മാരെ തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സോദോം രാജാവ് ഓർജ എന്ന ശാവേ താഴ്വരയിൽ അവരെതിരേറ്റിയെന്നു. ശാലേം രാജാവായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്ക് നാഥനായ അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ, നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചത് അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് അവൻ അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു. ശാലേം രാജാവ് ആണ് എന്ന് അവിടെ പറയാം മൽക്കിസദേക്ക്. മൽക്കിസദേക്ക് എതിരേറ്റ് അപ്പവും വീഞ്ഞും കൊണ്ടാണ് അബ്രഹാമിനെ എതിരേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അബ്രഹാമിനെ അനുഗ്രഹിക്കുകയാണ്. ഈ മൽക്കിസദേക്കിനെ കുറിച്ച് എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ കാണുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ വായിക്കുകയാണ്. ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായ ഈ മൽക്കിസദേക്ക് രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വരുന്ന അബ്രഹാമിനെതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അവന് സകലത്തിലും 10-ലൊന്ന് കൊടുത്തു. അവന്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവെന്ന് വെച്ചാൽ സമാധാനത്തിന്റെ രാജാവെന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവ അവസാനവുമില്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. ഇവൻ എത്ര മഹാനെന്ന് നോക്കുവിൻ. ഗോത്രപിതാവായ അബ്രഹാം കൂടിയും അവന് കൊള്ളയുടെ വിശേഷസ്ഥാനങ്ങളെ 10-ലൊന്ന് കൊടുത്തുവല്ലോ. ലേവി പുരോഹിതന്മാരിൽ പൗരോഹിത്യം ലഭിക്കുന്നവർക്ക് ന്യായപ്രമാണപ്രകാരം ജനത്തോട് ദശാംശം വാങ്ങുവാൻ കൽപ്പനയുണ്ട്. അത് അബ്രഹാമിന്റെ കടിപ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ച സഹോദരന്മാരോടാകുന്നു വാങ്ങുന്നത്.
എന്നാൽ അവരുടെ വംശാവലി ഉൾപ്പെടാത്തവൻ അബ്രഹാമിനോട് തന്നെ ദശാംശം വാങ്ങിയും വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവനെ അനുഗ്രഹിച്ചുമിരിക്കുന്നു. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ഇതിനോട് പറയാനുണ്ട്. ഈ ന്യായപ്രമാണ ലേവി പൗരോഹിത്യത്തോട് ചേർത്ത്, ലേവി പൗരോഹിത്യം എന്നല്ല, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം, അത് മൽക്കിസദേക്കിൻ്റെ പ്രകാരം. മൽക്കിസദേക്കിനെ കുറിച്ച് പറയാം, അവന് ജീവാരംഭമില്ല, അവന് പിതാവില്ല, മാതാവില്ല, ജീവൻ്റെ ആരംഭമില്ല, ജീവ അവസാനവുമില്ല. അതൊരു പ്രതീകമായിട്ട് വന്നതാണ്. ഇനി മൽക്കിസദേക്ക് എതിരേറ്റ് വന്നത് പുതിയ നിയമത്തിൽ ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ മൃഗങ്ങളുടെ യാഗമാണ്. ഇവിടെ മൽക്കിസദേക്ക് അപ്പവീഞ്ഞുകൾ എടുത്തുകൊണ്ട് വരും. അതാണ് പുതിയ നിയമപ്രമാണം എന്ന് പറയാം. അപ്പവും വീഞ്ഞും അല്ലെ, അപ്പവീഞ്ഞുകൾ കർത്താവിൻ്റെ തിരുശരീരരക്തങ്ങളെ അതിന് കർത്താവ് ഏൽപ്പിച്ച് തന്നത് അപ്പവീഞ്ഞുകളാണ്. ഈ ഒരു സദൃശ്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം പിന്നീട് വേണമെങ്കിൽ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമാണ്. കാരണം യേശു യഹൂദ ഗോത്രത്തിലാണ് പിറന്നത്, ലേവി ഗോത്രത്തിലാണ് പൗരോഹിത്യം. യേശു യഹൂദ ഗോത്രത്തിൽ പിറന്നുകൊണ്ട് യേശുവിൻ്റെ ലേവി പൗരോഹിത്യമല്ല. എന്നാൽ യേശു നിത്യമായ മഹാപുരോഹിതനായി അവൻ എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. അത് മൽക്കീസേദെക്ക് ക്രമപ്രകാരമുള്ള പുരോഹിത്യമാണ്. ഇനി നിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് നിന്റെ ക്രോധദിവസത്തിൽ രാജകുമാരെ തകർത്തോളം ജാതികളുടെ ന്യായം വിധിക്കും. അവൻ എല്ലായിടവും ശവം കൊണ്ട് നിറയ്ക്കും. അവൻ വിസ്താരമായ ദേശത്തിന്റെ തലവനെ തകർത്തുകളയും. ഇവിടെയെല്ലാം ശത്രുവിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടുന്ന ക്രൂശിലെ യാഗമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ശത്രുവിനെ വിസ്താരമായ ദേശത്തിൻ്റെ തലവനെ തകർത്ത് കളയും, ശത്രുവിൻ്റെ തലയെ തകർത്തു ക്രൂശിൽ. എന്നിട്ട് ഏഴാമത്തെ വാക്യം, അവൻ വഴിയരികെയുള്ള തോട്ടിൽ നിന്ന് കുടിക്കും. അത് ഗെത്സമനയിലേക്ക് പോകുമ്പോൾ കർത്താവ് അവിടെ കെദ്രോൻ തോട്ടിൽ നിന്നും കുടിച്ചെന്ന വെള്ളം കുടിച്ചു എന്ന് പറയുന്നതിൻ്റെ സദൃശ്യമായിട്ടാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് അവൻ തല ഉയർത്തും എന്ന് പറയുകയാണ്. ഏതായാലും ശത്രുക്കളെല്ലാം ജയിച്ച് ശത്രുവിന് മേൽ ജയോത്സവം കൊണ്ടാടിയ കർത്താവ് ഇന്നും പിതാവിന് വലത്തുഭാഗത്തിരിക്കുകയാണ്. എന്നാണ് ശത്രുക്കളെ മുഴുവൻ പാദപീഠമാക്കുവോളം നമ്മൾ ആ ജയം മുഴുവൻ ഇനിയും നമ്മൾക്കെല്ലാം അവകാശമാക്കി തരികയാണ്. ജയിച്ചു, അതിൻ്റെ ഫുൾഫില്ലിങ്ങിലേക്ക്, പൂർണ്ണതയിലേക്ക് നമ്മൾ മുഖാന്തരം അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന്. അപ്പം ആ ജയം അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നൽകി അതിൻ്റെ പൂർത്തീകരണത്തേക്കുള്ള പ്രയാണമാണത്. ഇതിൽ നമുക്ക് കർത്താവ് തന്ന അപ്പവീഞ്ഞുകളാണ്, തൻ്റെ തിരുശരീര രക്തങ്ങളാണ്. പഴയ പ്രമാണത്തിൽ യാഗം അർപ്പിച്ചിട്ട് അവർ ഭക്ഷിക്കും, പുരോഹിതന്മാർ ഭക്ഷിക്കും. എന്നാൽ ഇവിടെ പുരോഹിതൻ തന്നെ തന്നെ നമുക്ക് വേണ്ടി യാഗമായി തരികയാണ്. പഴയ നിയമ പൗരോഹിത്യത്തിൽ യാഗരക്തം മൃഗങ്ങളുടെ രക്തത്താലാണ് മോചനമെങ്കിൽ ഇവിടെ താൻ തന്നെ യാഗമായി തൻ്റെ വിലയേറിയ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തു എന്നുള്ളതാണ് മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകത. മറ്റത് ലേവി പൗരോഹിത്യം മരണത്താൽ മാറിപ്പോകുന്നതാണ്. എന്നാൽ മൽക്കിസദേക്കിനെ കുറിച്ച് അവന് ജീവ ആരംഭവും ജീവ അവസാനവുമില്ല, അവൻ എന്നേക്കും ദൈവത്തിൻ്റെ പുരോഹിതനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ക്രമപ്രകാരം യേശു എന്നേക്കുമുള്ള മഹാപുരോഹിതനാണ്. അവൻ നമുക്ക് മഹാപുരോഹിതനായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്തിയെല്ലാം. ഇന്ന് പഴയ നിയമപ്രമാണത്തിൽ അകത്തേക്ക് അടുത്തിയെല്ലാം പറ്റില്ല, ഭയങ്കര തിരശ്ശീലയിട്ട് മൂടിയിരിക്കുകയായിരുന്നു. അകത്തേക്ക് ദൈവത്തിൻ്റെ മനുഷ്യർക്ക് അടുത്ത് ചെന്നാൽ ദൈവത്തിൻ്റെ പ്രതിപക്ഷനായി പൗരോഹിതൻ മാത്രം ചെല്ലാം, അവനോട് സംസാരിക്കുക. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അതല്ല, കൃപാസനത്തിലേക്ക് ആർക്കും അടുത്തില്ല, ധൈര്യത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാമെന്ന് എബ്രായ ലേഖനത്തിലേക്ക് വരും. എബ്രായ ലേഖനം 4-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവ്വത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനെ എത്രയോ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുക. പഴയ നിയമത്തിൽ ആണ്ടിൽ മഹാപുരോഹിതന് മാത്രം പ്രവേശനമുണ്ടായിരുന്ന കൃപാസനം, കൃപയുടെ the throne of grace എന്ന് പറയുന്നത്, ഇന്ന് നമുക്കോ ആർക്കും അടുത്തിയല്ല. ആവശ്യക്കാർക്ക് ധൈര്യത്തോടെ പുത്രൻ്റെ യാഗമുഖാന്തരമാണ് യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാനായിട്ട് സാധിക്കും. സ്നേഹം നിറഞ്ഞ ദൈവമേ, എന്നേക്ക് ഞങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് അവിടെ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു. ശത്രുവിനെ പാദപീഠമാക്കുവോളം പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ഉപവിഷ്ടനായിരിക്കുന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുന്ന, ഞങ്ങൾക്ക് എപ്പോഴും അടുത്തു വരാവുന്ന ഒരു കൃപാസനം, അതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ഞങ്ങളുടെ ബലഹീന സഹതാപം കാണിക്കുക മഹാപുരോഹിതനായി ഞങ്ങളെ സ്തുതിക്കുന്നു. തൻ സ്വന്തം ജീവരക്തം ചിന്തി യാഗരക്തത്തെ ഞങ്ങൾ വീണ്ടെടുത്ത പുത്രൻ എന്നേക്കും മഹത്വം ഞങ്ങളതിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തിരുനാമഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ മഹത്വത്തിനായി തന്നെ ആമേൻ.
പാപമാം ചേറ്റിൽ നിന്നെന്നെ ഉയർത്തി, സുസ്ഥിര പാറമേൽ പാദം നിർത്തി, നവഗാനങ്ങൾ നാവിന്മേൽ തന്നതാൽ സ്തോത്രയാഗം അനുദിനവും തരുന്നടിയാൻ അത്യാദരവായി. സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ.